Hi guys, we are two point പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു അത്തം ആശംസിക്കുന്നു കേട്ടോ. ഇന്ന് അത്തമാണ്. രാവിലെ കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് അത്തപ്പൂക്കളം ഇടാനായിട്ട് ഒന്നും പറ്റിയില്ല കേട്ടോ. ഹെൽത്ത് പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നതിന് മുമ്പായിട്ട്, അതായത് കല്യാണം കഴിഞ്ഞ് അന്ന് വീട്ടിൽ വന്ന ഒരു ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആകെ വയ്യാണ്ടായി, യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ ആയി. ഭയങ്കരമായിട്ട് വയ്യ, ഭയങ്കരമായിട്ട് വയ്യാന്ന് വെച്ചാൽ എനിക്ക് ഇത് ഇതുപോണക്ക് യൂറിൻ ഇൻഫെക്ഷൻ എനിക്ക് വന്നിട്ടില്ല, അത്രത്തോളം എനിക്ക് വയ്യാണ്ടായി. അവസാനം ഞാൻ വിചാരിച്ചു ബാത്റൂമിൽ പാവിരിച്ച് കിടന്നാലോ, കാര്യം ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, യൂറിൻ പോകുന്നുമില്ല, എന്നാ നമുക്ക് അങ്ങനത്തെ ടെൻഡൻസി ആയി, ഭയങ്കര ടെൻഡൻസി ആയിരുന്നു. അപ്പൊ അത് ഇത്രയും ദിവസമായിട്ട് മാറിയില്ല. അതിന്റെ ഇടയ്ക്ക് ഞാൻ വർഗീസ് ഇവിടെ വന്നു കഴിഞ്ഞ് വർഗീസ് ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് കാര്യങ്ങളൊക്കെ മേടിച്ചു. പക്ഷെ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര ഛർദിയായി. അങ്ങനെ ആകെ മൊത്തത്തിലൊരു അലങ്കോലം പിടിച്ച ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞു പോയതൊക്കെ. എണീറ്റ് നേരെ നിന്നിട്ട് ഒന്ന് സംസാരിക്കാനായിട്ടുള്ള കപ്പാസിറ്റി സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഓൾറെഡി എടുത്തു വെച്ചിരുന്ന വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് പോയി യൂറിനൊക്കെ കൾച്ചർ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് എന്നെ സംബന്ധിച്ചപ്പോൾ. വേറൊന്നും അല്ല കേട്ടോ, ഒരു അഞ്ചു വർഷമായിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസ എനിക്കിന്ന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടുകയാണ്. ഞാൻ പോസ്റ്റ് ഓഫീസിൽ ചെറിയൊരു ചിട്ടി ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അഞ്ചു അഞ്ചാണോ നാലാണോ എനിക്കറിയില്ല, നാലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ജാനിക്കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടാണ് ചേർന്ന, അല്ല ജാനിക്കുട്ടീനെ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴാണ് ഞാൻ ചേർന്നത്. ഞാനും അമ്മയും തത്തമ്മ ചേച്ചിയും ചേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാ ഓരോരുത്തരും ഓരോരുത്തരും ഓരോരോ മാസം വ്യത്യാസപ്പെട്ടാ ചേർന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്റെ ഇതായിട്ടുണ്ട്. അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ട് മേടിക്കാൻ ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. എന്തോ കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ, ബാങ്കിന്റെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു തുകയുണ്ട്. അത്യാവശ്യം നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്തറുപതിനായിരം രൂപ കേട്ടോ. വലിയ ലാഭം, ഞാൻ കുറെ ലാഭമൊക്കെ പ്രതീക്ഷിച്ചു. കാര്യം നമ്മൾ പലിശയൊക്കെ നന്നായിട്ട് കയറും എന്നൊക്കെ വിചാരിച്ചാണ് ചേർന്നത്. പക്ഷെ വലിയ പലിശ കാര്യങ്ങളൊന്നും ചേർന്നിട്ടില്ല. എന്നാലും നമ്മൾ മുടക്കിയ മുതൽ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഡോക്ടറെ ഒന്ന് കാണണം. മൊത്തത്തിൽ എനിക്ക് എനിക്കിപ്പോഴും എണീറ്റ് നിൽക്കാൻ വയ്യ കേട്ടോ. പക്ഷെ ആകെ ഒരു സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ചേർത്ത് വെച്ച ആ സേവിങ്സ് ഇന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നല്ലൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ജാനിക്കുട്ടിയുടെ ജ്വല്ലറിയിൽ ഞാൻ പൈസ അടയ്ക്കുന്നുണ്ട്, അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേണ്ടേ മാളയ്ക്ക് ഭക്ഷണമിശ്രക്കൊക്കെ പോവാണ്. പോകുന്ന കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയി എന്റെ പൈസയൊക്കെ മേടിച്ചിട്ട് വന്നാലോ. എന്നിട്ട് ഈ വളവളാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ, എന്നെ കുറ്റം പറയുന്ന ഗൈസ്.
ആ ഞാൻ പറയണേ, ആ മൊബൈലിൽ ഒരു കവർ മേടിച്ചിടണം.
എല്ലാവരും മിച്ചുവിനൊന്ന് വഴക്കൊന്നേക്ക്.
അമ്മ കവർ ഇല്ലാണ്ട് അവിടെ ഇവിടെ ഒക്കെ കൊണ്ടിടണം. അപ്പൊ അതിന്റെ അപ്പൊ അതിന്റെ സ്ക്രീനും അതിന്റെ ബാക്കിലെ ക്യാമറ ഒക്കെ നശിക്കും.
ഏ മിച്ചുവിന് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പൊ ക്ലാസ്സിന് ഇറങ്ങണം, എന്നെ കൊണ്ട് വിട്ടേച്ചു വേണം.
കൊണ്ടുവിട്ടിട്ട് വേണം ഇറങ്ങാനായിട്ട്. അതെങ്ങാനും സമയം വൈകി കഴിഞ്ഞാലോ?
ഞാനാണെങ്കിലൊന്ന് ഞാനൊന്ന് ഡോക്ടറെ കാണണമെന്ന് വിചാരിച്ചു. ഇനി അത് നടക്കുവോ?
ആ അതിനെന്താ കുഴപ്പം? അതാ പറഞ്ഞ, എങ്ങാനും സമയം വൈകി കഴിഞ്ഞാ എനിക്ക് അവിടെ ഇറങ്ങാലോ, അതാ പറഞ്ഞേ.
മിച്ചു, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പേടിച്ചു പോയില്ലേ?
അതല്ലടോ, എന്റെ എന്താ പറയാ, ഒരു നാലഞ്ച് വർഷത്തെ സേവിങ്സ് ഇന്ന് കിട്ടാത്ത എനിക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല കാര്യം.
ആ
ഇനി ഇതേപോലത്തെ സേവിങ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓ നടക്ക മാട്ടെ. അപ്പൊ ഞങ്ങള് വീടിന്റെ അവിടുന്ന് ഇറങ്ങിയിട്ടേ ഉള്ളു കേട്ടോ. പോവാ.
അമ്മൂസ് നേരെ കേറാനായിട്ട് പോവാണ് കേട്ടോ പോസ്റ്റ് ഓഫീസിൽ. കേറിക്കോ, ഞാൻ വരാം. ചെല്ല് കൂട്ടോ, ഞാൻ വരാം. അപ്പൊ ആള് കയറുന്നുണ്ട്, ഞാൻ പോട്ടെ. നല്ല തിരക്കുണ്ട് കേട്ടോ കാലത്ത് തന്നെ. എന്തായി? ആസൈ വണ്ടിതേ മൂഞ്ചിനിൽ മൂഞ്ചി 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 മൂഞ്ചി.
എന്തെല്ലാമായിരുന്നു. ഞാൻ ഇന്ന് പൈസ കിട്ടുമെന്ന് വിചാരിച്ചു ബാങ്ക്. എന്റെ ബാങ്കില് ബാങ്കിന്റെ പാസ്ബുക്കില് എം I C ആറോ ആ എം I C R എന്ന് പറഞ്ഞൊരു നമ്പർ ഇല്ല.
M I C R. പിന്നെ ആക്ടിവേഷൻ ഡേറ്റ് ഇല്ല.
അപ്പം ആ ഡേറ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ബാങ്ക് പാസ്ബുക്ക് ചേഞ്ച് ചെയ്താലേ അവർ പൈസ തരുള്ളൂ. ഇതോടുകൂടി ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഈ പരിപാടിക്ക് വേണ്ട.
മൂഞ്ചി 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 മൂഞ്ചിയിൽ എന്ന തൂതലോ കണ്ണ തൂരലോ എന്ത കാനലോ ആസை അൻപിലേ മുഞ്ചി.
കാര്യം ഭയങ്കര റിസ്ക് ആട്ടോ. ഇനി ഇത് ഇടുക്കി ചെന്നിട്ട് ചെയ്ത് പറക്കിയിട്ടൊക്കെ വേണം വന്നിട്ട് നമുക്ക് പൈസ എടുക്കാം. എന്തെല്ലാം പ്രതീക്ഷയായിരുന്നല്ലേ? സങ്കടം വരുന്നുണ്ട്. കാര്യം
ആ
എന്തെല്ലാം കാര്യം വിഷമം വരുന്നുണ്ട് പറയട്ടെ.
ആ
നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചതാ. ഞാൻ പിച്ചു കൊടുത്ത കൈസ് വേനെടുത്ത്. അപ്പം ഒരുപാട് പ്രതീക്ഷ വന്ന് വെച്ചെടുക്കാൻ വേണ്ടി അപ്പൊ നൂറ് നൂറ് നൂലാമാലകൾ അവര് പറയുന്നല്ലേ, അതൊക്കെ കുറച്ച് ഓവറാ.
അതെ അതെ യെസ്.
ഇനി ഞാൻ ഈ പരിപാടിക്കില്ല. ഞാൻ പാസ്ബുക്കൊക്കെ തിരിച്ചു കൊടുക്കും.
എന്താ പൈസ വേണ്ടേ ഇപ്പൊ?
സംഭവം കിട്ടത്തില്ല. എനിക്ക് വലിയൊരു ലാഭം എനിക്ക് തോന്നിയില്ല കേട്ടോ. കാര്യം നമ്മൾ ചേരുമ്പോ അവര് നല്ല ഇതൊക്കെ പറയാറുണ്ട്, പക്ഷെ എനിക്ക് അത്ര അങ്ങ് തോന്നിയില്ല. ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും, എനിക്കറിയില്ല. പലിശയും കാര്യങ്ങളൊക്കെ വലിയതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇനി ഇടുക്കി ചെന്ന് ബാങ്ക് പാസ്ബുക്ക് വരെ മാറ്റിയിട്ട് നമുക്ക് മേടിക്കാം.
അത് മതി, അത് നല്ലത്.
സങ്കടായി പോവാ.
അതെ അതെ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഡോക്ടറെ കാണാനെത്തിട്ടോ.
എനിക്ക് നടക്കാൻ വയ്യടി, അത്രയ്ക്കും വയ്യ കേട്ടോ. അയ്യോ, എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വൃത്തികെട്ട അസുഖം വരുന്നത്. ഇത്ര
കേറി കാണട്ടെ. പിന്നെയും മൂഞ്ചി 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 ഡെയിലി ഇഞ്ചക്ഷൻ ഇടാൻ പോണ് രണ്ടു ദിവസം.
ഗൈസ്, ഞാനിന്ന് ഏതവനെ കണി കണ്ടത്
എന്നെയല്ല എന്തായാലും.
കല്ലെറിഞ്ഞ് പൊട്ടിക്കണം. ഞാന് അവിടെ ചെന്ന് ആശ മോശിച്ച് പൈസ മേടിക്കാൻ വേണ്ടി പോയതാ. അവിടെ ചെന്നപ്പോ അവർക്ക് ഇല്ലാത്ത നൂലാമാലകൾ ഫുള്ള് അവരെന്റെ അടുത്ത് പറഞ്ഞു. ശരി, ഞാൻ വിട്ടു, വിഷമമുണ്ടല്ലോ ഞാൻ വിട്ടു കളഞ്ഞു. ദേ ഡോക്ടറെ അടുത്ത് വന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടി ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വെറുപ്പാ, പന്നെയാ, ഇഷ്ടമല്ല. ഡോക്ടർ പറഞ്ഞു എല്ലാ ദിവസവും ഓരോ ഇഞ്ചക്ഷൻ എടുത്തോ, കാര്യം യൂറിൻ ഇൻഫെക്ഷൻ ഇപ്പൊ വന്നിട്ട് രണ്ടെണ്ണം വെച്ച്
ഏയ് രണ്ടെണ്ണം വെച്ച് വൈകുന്നേരവും കാലത്തും.
കൊല്ലണം എന്നെ കൊല്ല്. പതിനേഴാം തീയതി തുടങ്ങിയ യൂറിനറി ഇൻഫെക്ഷനാ.
ആ അതെ,
ഇത്രയും ദിവസമായിട്ട് എനിക്കത് മരുന്ന് കഴിച്ചിട്ടൊന്നും എനിക്ക് പറ്റുന്നില്ല. മരുന്ന് കഴിക്കുമ്പോൾ ഞാൻ ഛർദ്ദിക്കുക. ആ അപ്പൊ അങ്ങനെ കുറച്ച് ഇത് വന്നത് കൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു ഇതങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. നീ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ നിർബന്ധം വല്ലതും ഉണ്ടോ ഇഞ്ചക്ഷൻ എടുക്കണം? അപ്പൊ പറഞ്ഞു നിനക്ക് മാറണോ എന്നാ പോയി എടുത്തോ.
മാറണമെന്നല്ല, നിനക്ക് കൊണ്ടു നടക്കാൻ പറ്റുമോന്ന് ചോദിച്ചു.
ആ നിനക്കിത് കൊണ്ടുനടക്കാൻ പറ്റുമോ, നിനക്ക് മാറണമെന്നില്ലേ, എടുത്തോളാൻ പറഞ്ഞു. ഡോക്ടറെ ഹോസ്പിറ്റലിൽ തന്നെ ഇഞ്ചക്ഷൻ. ദൈവമേ, ഇനി ഇഞ്ചക്ഷൻ മേടിക്കണം, എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല. മരുന്ന് കഴിച്ചാ മതിയോ?
ഏയ് അത് ഏ അങ്ങനെ പറ്റില്ല, ഇഞ്ചക്ഷൻ കഴിക്കണം. അല്ല ഇഞ്ചക്ഷൻ കഴിക്കണം എന്നല്ല, ഇഞ്ചക്ഷൻ കുത്തണം.
ഏതവനെയാണോ കണി കണ്ടത്? ആരാ ഞാൻ ആരാ ഞാൻ ശരിക്കും കണി കണ്ടേ?
എന്നെയാണോ?
നിന്നെ തന്നെയാ, നീ എന്നെ തട്ടി വിളിച്ചു നിന്ന്.
ആണോ?
ആ പോവാ എന്തായാലും. അപ്പൊ ഒരു ജാതി കുറിപ്പടിയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ പിടിച്ചോ, പോവാന്നാ.
കൂടുതലൊരു ഉൽപ്പടിനെ തന്നിട്ടുണ്ട് ദൈവം. എന്ന് എനിക്ക് കിട്ടിയോ അന്ന് തുടങ്ങി തന്നെ കണ്ട ശനി.
ആ ഇത് മാറണ്ടേ? ഇതിപ്പോ ഏതാ ആ ഏതെങ്ങാണ്ട് എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് തന്ന പോലെയാണ് അമ്മുവിന്റെ സംസാരം.
അതല്ല ഈ സാധനത്തിനെ കിട്ടിയത്. എനിക്കിന്നലെ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ആശുപത്രി വന്നത് തന്നെ.
ആ അതെ അതെ,
എന്തെങ്കിലും പോയി മേടിക്കാം, കിട്ടുന്നൊന്നും നമ്മൾ വേണ്ടെന്ന് പറയരുത്.
വാ. അതെ അതെ, വേണ്ടാന്ന് പറയരുത്. വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് കിട്ടില്ല, പിന്നീട് അയക്കും വലുതായിരിക്കും കിട്ടുക.
ഓ
അപ്പൊ ആ അപ്പൊ അതുകൊണ്ട് നമ്മള് അയ്യോ അങ്ങനെ പറ്റില്ല.
ഇംഗ്ലീഷ് എടുക്കണോ? ഡോക്ടറെ പറ്റിച്ചാലോ? എന്നാ വാ പോവാ,
നമുക്ക് പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തത് കൾച്ചറൊക്കെ ഉണ്ട്, നമുക്ക് അതൊക്കെ കൊടുത്തിട്ട് പോവാം.
കൾച്ചർ ചെയ്യാം.
ഓക്കെ, ഇഞ്ചക്ഷൻ വേണം.
ഇങ്ങനെ നടക്കണം വേണ്ടടാ.
പൊക്കോ പൊക്കോ, മുള്ളാ മുട്ടുന്നുണ്ടോ?
ഇല്ല
അപ്പൊ മുട്ട ഇവിടെ സാധനം കൊടുക്കണ്ടേ,
ഷോ ഇംഗ്ലീഷ് വേണ്ടോ?
ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണ്ടേ? ഇഞ്ചക്ഷൻ വേണ്ടുമോ? കേറി വലുതാലോ ചെറുതാലോ. കുത്താൻ പോകുന്നു കുത്താൻ പോകുന്നു കുത്താൻ.
ഇവിടെ ചവിട്ടാ തെറിച്ച് ആ ശരി ശരി.
എന്നോട് ചെല്ലണ്ട, അമ്മൂനോട് കേൾക്കോളാൻ. അപ്പൊ പോയി കുത്തൊക്കെ മേടിച്ചിട്ട് മറ്റാള് ആക്കാ കിടന്നോ കിടന്നു കിടന്നു, മിണ്ടാതെ ഉരിയാടാതെ അവിടെ കിടന്നു. കുത്ത് കിട്ടണേ മതി. പിന്നെ ഒരു ഇഞ്ചക്ഷൻ കുത്തണം നല്ല ചാവാൻ പോണം. ഒരു ഇഞ്ചക്ഷൻ അല്ല ചാവാൻ പോണേ, കിടന്നോണം. ഒന്നും വിചാരിക്കില്ല. കാലത്ത് തന്നെ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങേണ്ട വല്ല കാര്യം ഉണ്ടായ സാരില്ലേ? അത്ര വലിയ വേദന വെച്ചിട്ട് ഇവിടെ കിടന്ന് എന്തൊക്കെ കിടന്ന് കാട്ടിക്കൂട്ടിയെന്നറിയോ?
എനിക്ക് ഇഞ്ചക്ഷൻ ഭയങ്കര പേടിയാണ്.
എന്തിനു പേടിക്കണേ?
വേറെ എല്ലാം എനിക്ക് ഓക്കെ, പക്ഷെ ഇഞ്ചക്ഷൻ
കൈമാ ടാറ്റു അടിച്ചപ്പോ എത്ര വേനത്തില്ലല്ലോ.
എടാ അത് അത്ര അറിഞ്ഞ് എനിക്ക് അതത്ര ഫീൽ ആയില്ലടാ. പക്ഷെ ഇഞ്ചക്ഷൻ വന്ന് നമുക്ക് നോർമലി പെയിൻ കിട്ടില്ല, എനിക്ക് പേടിയാണ്. പക്ഷെ നല്ല ചേച്ചിയായിരുന്നു കേട്ടോ. ചേച്ചി എന്നോട് ചോദിച്ചു, അമ്മയല്ലേ യൂട്യൂബർ അല്ലേ? അന്നാ ഒരു ഇഞ്ചക്ഷൻ നിനക്ക് എക്സ്ട്രാ ഭാഗ്യത്തിന് തന്നെ. ഇനി വൈകിട്ടും വന്നെടുക്കണം അല്ലേ?
ആ ഇനി വൈകിട്ട് വന്നു.
കുറച്ചേരം അവിടെ കിടക്കാൻ പറഞ്ഞേക്കണം. എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നു. ടെൻഷൻ ആയിട്ടാണോ?
ഓ എ സി ഇട്ട് തരാൻ പറയാം.
അല്ല ടെൻഷനായിട്ടാന്ന് തോന്നുന്നു.
ആ പിന്നെ കിട്ടിയില്ലേ? സുഖായില്ലേ?
വല്ല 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 കാര്യം ഉണ്ടായിരുന്നു.
ബല്ല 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 കാര്യമുണ്ടോന്ന് എന്നോട് ചോദിക്കണേ.
പക്ഷേ പാവം ചേച്ചിയാട്ടോ, അതുകൊണ്ട് തന്നെ അത് പതുക്കെ കുത്തി. എന്നിട്ട് അവസാനം എന്നോട് യൂട്യൂബർ അല്ലേ, അമ്മയല്ലേ, ആ എന്നാ നിനക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടെന്ന്. അയ്യോ ഞാൻ വിയർത്ത് ഒലിച്ച് കേസ്. കാര്യം എനിക്ക് ഇഞ്ചക്ഷൻ മാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല, പേടിയാ, എനിക്ക് ഇഷ്ടമല്ല.
ശരീരത്തിൽ മണ്ണ് വീഴുന്നത് ഞങ്ങക്ക് പണ്ടേ തുടങ്ങി ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ് ഗൈസ്.
ഏ അപ്പൊ നിങ്ങൾ ചോദിക്കും ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞതോ? അത് ആ ഒരു ഫ്ലോയിൽ ഒരു കുഞ്ഞിനെ ഓർത്തപ്പം മേടിച്ചു കൂട്ടി. എന്റെ ഡെലിവറി ടൈമിലാണ് ഞാൻ, അല്ല പ്രഗ്നൻസി ടൈമിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഞ്ചക്ഷൻ മേടിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ? ഇഷ്ട ഇഞ്ചക്ഷൻ ഇഷ്ടമില്ലാതിരുന്ന ഞാൻ ആ ടൈമിൽ ഞാനത് ഓക്കെ ആക്കി, കുഴപ്പമില്ല, സീനില്ലാതായി.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇത്രയും ഗ്യാപ്പ് വന്നോണ്ട് ഭയങ്കര ഒരു ഇനിയിപ്പോ ഇനിയിപ്പോ രണ്ടു ദിവസത്തേക്ക് ഡെയിലി, ഇന്നിനി വൈകിട്ട് ഏഴരയ്ക്ക് വന്ന് അടുത്തെടുക്കണം, രാവിലെ ഒമ്പത് മണിക്ക് വന്ന് അടുത്തെടുക്കണം.
ഇപ്പൊ ഇത്രയും ഗ്യാപ്പ് വന്നാലുണ്ട്, ഇനി കുഴപ്പമില്ല, രണ്ടു ദിവസം ഉണ്ട്.
അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് വൈകിട്ട് പിന്നെ അത് കണക്കിന് എടുക്കണം. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കൾച്ചർ ചെയ്യാനും അതുകൊണ്ട് കുറെ ടെസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
റൊട്ടീനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ.
അതെല്ലാം കിട്ടി കഴിയുമ്പോൾ നിനക്ക് ഇച്ചിരി കൂടെ കൂട്ടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ചോര, അത് അതവിടെ വേസ്റ്റ് ബിൻ ഉണ്ട്, അങ്ങോട്ട് പൊക്കോ.
ചോര സൂക്ഷിച്ചു വെക്കാം, കത്തിച്ച കളയാം. ഉണ്ടോ?
ആ എനിക്ക് ഏതെങ്കിലും ഒരു ഫോൺ വേണം.
ഓക്കെ, നല്ല ഫോൺ കൊണ്ടുപോക്കാം കേട്ടോ. വീഡിയോ എടുക്കുന്നോണ്ട് വിച്ചുവിന്റെ ഫോണിങ് ഞാൻ മേടിച്ചു. അതൊക്കെ ഇങ്ങ് തന്നേക്ക്, ഒക്കെ സൂക്ഷിച്ചു വെക്കേണ്ട സാധനങ്ങളാ. ഒരു കിൻഡല് പേപ്പറുകളുണ്ട്, എന്തിനാണോ എന്തോ.
സൂക്ഷിച്ചില്ലെങ്കിൽ പൈക്കും, സൂക്ഷിച്ചില്ലെങ്കിലേ പൈക്കും. അത് നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ മറ്റേ സൗണ്ട് കേൾക്കണ്ടല്ലേ?
സൂക്ഷിച്ചു വെച്ചേക്കാം. എനിക്ക് ജ്വല്ലറിയിലൊന്നും പോവാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ.
ആ
കാര്യം ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആകെ അഴകുഴയായി. ക്ലാസ്സിന് പോകുന്നില്ലേ?
ഇനിയിപ്പോ കാര്യങ്ങൾ ആ പോവാണ്. എനിക്കൊന്ന് ബാത്റൂമിൽ പോയിട്ട് വേണം പോകാനായിട്ട്, യൂറിൻ പാസ് ചെയ്യണം.
ഓ ഓക്കെ,
അപ്പോൾ നമ്മളുടെ പോയ കാര്യങ്ങളൊന്നും നടന്നില്ല. ഇരട്ടിയുടെ ഇരട്ടി പണിയായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നു.
തിരിച്ചു കിട്ടി.
അപ്പം എന്തായാലും കുഴപ്പമില്ല. എന്തായാലും രണ്ട് കുറച്ച് ദിവസം കൂടിയല്ലേ വെയിറ്റ് ചെയ്യുന്നുള്ളൂ.
അല്ലെങ്കിൽ ഞാൻ ബാങ്ക് പാസ്ബുക്ക് ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന.
ചേഞ്ച് ചെയ്യണം, കാരണം നമുക്ക് എന്താവശ്യം.
കാര്യം ആറാം ക്ലാസ്സിൽ പഠിച്ചപ്പോ എടുത്തേക്കുന്ന സാധനമാ.
ആ പാസ്ബുക്കാ, പാസ്ബുക്ക് അതാ പറഞ്ഞു. ഇപ്പൊ കറണ്ടായിട്ട് തിരിച്ചറിയില്ല അമ്മാതിരി.
ആ ഫോട്ടോ കണ്ടാ പോലും ഞാനാണെന്ന് തിരിച്ചറിയാം.
ഓ എന്നിട്ട് ഫോട്ടോ അത്.
അവതാറിലെ ഫോട്ടോ ആണ് കരിക്കുന്നത്.
അപ്പോൾ പാസ്ബുക്ക് ചേഞ്ച് ചെയ്യണം. പിന്നെ അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് ഇങ്ങോട്ടേക്ക് മാറ്റണം. നമുക്ക് അക്കൗണ്ട് മാറ്റണം, ഇവിടേക്ക് മാറ്റണം.
എന്റെ ഓരോ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം മെയിൽ വന്നു. നീ എന്നാ പോയിട്ട് പോ, സമയായി.
ആണോ? വന്ന ആ അപ്പൊ എന്തായാലും ഞാൻ പോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ.
ഓക്കെ, ഞാനപ്പോ വൈൻഡപ്പ് ഒക്കെ കൊടുക്കാന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാട്ടോ. മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി. എന്റെ ക്യാമറ ഇങ്ങനെ ഷേക്ക് ആവുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. എന്റെ ക്യാമറ സ്റ്റാൻഡ് ചെറുതായിട്ട് പോയിട്ടുണ്ട്. അപ്പം മുറ്റത്തോട്ടൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. കാര്യം വയ്യാത്തോണ്ട് എപ്പോഴും കട്ടില്, ബെഡ്, ഫുഡ് പോലും അങ്ങനെ കഴിപ്പൊന്നുമില്ല. ഒന്നും കഴിക്കുന്ന പറക്കുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. എന്ത് കഴിച്ചാലും അപ്പം തന്നെ ഛർദ്ദിക്കാൻ വരവ് തന്നെയായിരുന്നു. എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ വരുന്നത്. ഇനിയിപ്പം എന്തെല്ലാം ടേസ്റ്റ് ചെയ്ത് എല്ലാം വരുമ്പോൾ അറിയാം കേട്ടോ എന്താണ് കാര്യങ്ങളെന്നൊക്കെ. ദേ വിച്ചു പോവാൻ വേണ്ടി, ക്ലാസ്സിന് പോകാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. ബൈ ബൈ, വരുമ്പോ കാണാം. പോട്ടെ ആശാൻ പോട്ടെ. ഇവിടെ എന്നും അടിയാട്ടോ. മീൻ മേടി, എന്നും മീൻ മേടിക്കുവേ. അപ്പൊ അതിന്റെ പൈസയുടെ കാര്യം പറയുമ്പോ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അടിയായിരിക്കും കേട്ടോ. അമ്മ പറയും അത്ര ഒന്നും ഇല്ല ഏത് പറയും, ഇക്ക പറയും അതല്ല അത്ര ഉണ്ടെന്ന് പറയും. നല്ല രസാട്ടോ. നമ്മുടെ കയ്യിൽ മീൻ ഓൾറെഡി കുറെ ഇരിപ്പുണ്ട്, ഇക്ക തന്നെ തന്നത്. പക്ഷെ പുള്ളി എന്നും നമ്മളെ കൊണ്ട് മേടിപ്പിക്കും കേട്ടോ. ഓ അലിക്ക് കൊടുക്കാൻ വേണ്ടി അമ്മ നൈസിൽ സോപ്പിട്ടൊരെണ്ണം കൈക്കലാക്കി. അവിടെ പൈസയുടെ കാര്യത്തിൽ അടിയാണ് കൈ. അയലയാണോ? അയല അയലയാണോ? ഏ എന്നെ വിളിക്കണ്ട, ഞാൻ വരൂല, ഞാൻ പിണക്കത്തിലാ. എന്നെ വിളിച്ച് നന്നായിട്ട് എടുപ്പിക്കും. അമ്മ പറയും നീ അങ്ങോട്ട് വരണ്ടാന്ന്. എന്നെ വിളിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുപ്പിക്കും ഗൈസ്. ഹായ്, ഒരു തുമ്പി കേട്ടോ. കുറച്ച് കുറേ കുറേ തുമ്പികളുണ്ട് കേട്ടോ ഇവിടെ. നോക്കി, ഇതിന്റെ തന്നെ കുറേണം.
ഇവിടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വൈൻഡപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ വെളിയിലോട്ട് ഇറങ്ങിയത്. പക്ഷെ അവിടെ മീൻ വിൽക്കാൻ ടിക്ക വന്നിപ്പോഴാണ്. അപ്പൊ ഇക്ക എന്നെ പിടിച്ചു പിടിയാലും മേടിപ്പിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ അകത്തോട്ട് കയറിയപ്പോൾ അമ്മ മേടിച്ചെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അമ്മ എന്തോ അയലേങ്ങാണ്ടാണ് അമ്മ മേടിച്ചിട്ടുണ്ട്. ഇവിടെ എന്നും മീനാണ് കേട്ടോ. എപ്പോഴും മീനില്ലാത്തൊരു ജീവിതത്തിനെ പറ്റി ഇവർക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഇപ്പൊ എനിക്കും ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. പണ്ടൊന്നും എനിക്ക് മീനൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇപ്പം കഴിച്ച് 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 മീനില്ലാണ്ട് ചോറിറങ്ങാത്ത അവസ്ഥയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നാട്ടിൻ പ്രദേശത്തോട്ടൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടല്ലേ. ആലപ്പുഴ അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തോട്ടും എല്ലാ വീട്ടിൽ എന്ന് പറയുന്നവർക്ക് മീനുണ്ടാവും, മീനില്ലാത്ത വീടുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഊഹം ശരിയാണെന്ന് അറിയില്ല. ഇടുക്കിയിലൊക്കെ എനിക്ക് കൂടുതലും തോന്നുന്നത് ഇറച്ചിയും കപ്പയൊക്കെയാണ് ഫേവറേറ്റ് ആയിട്ടുള്ളത്, എല്ലും കപ്പയൊക്കെ. പക്ഷെ ഇവിടെ മീനും ചോറുമാണ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വൈൻഡപ്പ് എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ വെയിലും പിന്നെ അവിടെ ഇക്ക സംസാരിക്കുകയൊക്കെയാണ് ഞാൻ അങ്ങോട്ടേക്ക് കയറി പോന്നു. ഇന്ന് പോയ കാര്യങ്ങളൊന്നും നടന്നില്ല, എല്ലാം വെറുതെ ആയിപ്പോയി. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഓൾറെഡി ബാങ്കിന്റെ പാസ്ബുക്ക് ചേഞ്ച് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നിന്നതാണ്. ഇതൊരു കാരണമായി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ പൈസയ്ക്ക് കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം അത് നടന്നില്ല, സാരമില്ല, നമുക്ക് ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് കിട്ടുമല്ലോ. ആ അപ്പം അതത്രയൊക്കെ ഉള്ളൂ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഞാൻ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് എണീറ്റ് സത്യം പറഞ്ഞാൽ നേരെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സോ കാര്യങ്ങളോ ഒന്നും നോക്കി നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്നിരുന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പം കുറേ എന്താ പറയുക, എന്നെ ടാർഗറ്റ് ചെയ്ത ആ ഒരു കല്യാണ വീഡിയോയ്ക്കകത്തുമൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റ് വന്നേക്കുന്നു. ഞാനത് സത്യത്തിൽ പ്രതീക്ഷയാണ് കേട്ടോ. എനിക്കത് ഒരു തരത്തിലും എന്നെ ഫീൽ ആക്കിയിട്ടില്ല. കാര്യം എൻ്റെ ഫാമിലിയിലായിക്കോട്ടെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലായിക്കോട്ടെ ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്കൊരു സന്തോഷം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയാം കുറച്ച് ആൾക്കാർ എന്നെ ടാർഗറ്റ് ചെയ്ത് എന്നെ വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ കമന്റ്സ് ഇടാറുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ സത്യസന്ധമായിട്ട് പറയാലോ, എനിക്കത് ശകലം പോലും സങ്കടം വന്നിട്ടില്ല. നിങ്ങൾ നിങ്ങൾ മെനക്കെട്ട് ടൈപ്പ് ചെയ്യാണ്ട് നിങ്ങൾ എത്ര നേരം എടുത്തിട്ടുണ്ടാവും, അത്രയും കൂടി ആയിട്ടില്ല എനിക്ക് ഡിലീറ്റ് ആക്കി കളയാനായിട്ട്. ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്. എനിക്ക് ഞാനൊരു കാര്യം പറയാം, ഇപ്പം എല്ലാവർക്കും എല്ലാവരെ പോണക്കൊന്നും ആവാൻ പറ്റില്ല അല്ലെ. ഇപ്പം എന്താ പറയാ, എങ്ങനെയാ ഞാൻ പറയാ, എനിക്കത് കറക്റ്റായിട്ട് പറഞ്ഞു തരാറില്ല, ഞാൻ ഇത്രയും പറയണം. എല്ലാവർക്കും എല്ലാവരെ പോണൊക്കെ ആകാൻ പറ്റില്ല, ഓരോരുത്തരുടെ ലൈഫ് ഓരോ തരത്തിലായിരിക്കും. പക്ഷേ ഞാൻ സ്നേഹിച്ച് കെട്ടിയതായതുകൊണ്ട് തന്നെ അതിനെ ബേസ് ചെയ്ത് എന്നെ കുറേ ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഞാനൊരു കഞ്ചാവ് അടിയനെയോ അല്ലെങ്കിൽ അല്ലാത്ത കള്ളുകൂടിയനെയോ ഒന്നും അല്ല ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ സ്നേഹിച്ച് കെട്ടിയതായാലും എനിക്ക് പ്രൗഡായിട്ട് തന്നെ എനിക്ക് ചിന്തിക്കാൻ പറ്റും എൻ്റെ വിച്ചുവിനെ പറ്റി. കാര്യം അത്രയും നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഒരാളും മറ്റുള്ളവരോട് എങ്ങനെ എങ്ങനെ സംസാരിക്കണം അല്ലെങ്കിൽ അവരെ എങ്ങനെ റെസ്പെക്ട് ചെയ്യണം, ഞാൻ ഞാൻ അത്രയൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. എൻ്റെ ഫാമിലിനെ എൻ്റെ പപ്പാനെ അമ്മേനായാലും നന്നായിട്ട് നോക്കണം. എൻ്റെ ഫാമിലി ഒറ്റ ഒരാൾക്ക് പോലും വിച്ചുവിനെ പറ്റി ഒരു ബാഡായിട്ടുള്ള കാര്യം അഭിപ്രായമില്ല. കാര്യം എല്ലാവരും ഇപ്പം ശാന്തയമ്മ ആയിക്കോട്ടെ, ഉഷയമ്മ ആയിക്കോട്ടെ, അല്ലെ കുട്ടായിപ്പപ്പ ആയിക്കോട്ടെ, എല്ലാവർക്കും വിച്ചുവിനെ ഒരുപോണക്ക് ഇഷ്ടമാണ്. എനിക്കത് മതി. ഞാൻ തെരഞ്ഞെടുത്ത ഒരാൾ മോശമായി പോയി എന്ന് ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് അതിലാണ് കേട്ടോ അഭിമാനമായിട്ടുള്ളത്. അല്ലാണ്ട് എന്താ പറയാ, എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ വിച്ചുവിനെയൊക്കെ വളരെയധികം മോശപ്പെടുത്തി, ഞാൻ സ്നേഹിച്ച് കെട്ടിയതായതുകൊണ്ട് എന്നെ വളരെയധികം മോശപ്പെടുത്തിയൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്നേഹിച്ച് കെട്ടുന്ന ഒരു പാപമോ തെറ്റോ ഒന്നുമല്ല, നമ്മൾ നല്ലൊരാളെയാണ് സ്നേഹിച്ച് കെട്ടുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു തെറ്റോ കാര്യങ്ങളൊന്നും അല്ല. പിന്നെ നമ്മുടെ ചെറിയ പ്രായത്തിൽ നമ്മൾ ലവ് മാരേജ് ആയതുകൊണ്ട് നമ്മൾ ഇറങ്ങി വന്ന് കല്യാണം കഴിച്ചു, അത് നമ്മുടെ ആ ഒരു പ്രായത്തിന്റെ പക്വത കുറവാണ്. പക്ഷെ ഇപ്പം ഈ ഒരു ഇരുപത്തഞ്ചാം വയസ്സിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്റെ ഫാമിലിയോട് പറഞ്ഞിരുന്നെങ്കിൽ അവരെ നന്നായിട്ട് തന്നെ നടത്തി തന്നേനെ എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷെ ആ പ്രായത്തിൽ അതായിരുന്നില്ല ചിന്ത. അപ്പൊ അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരും ഞാൻ മിക്കപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്ന കാര്യമാണ്, അങ്ങനെ നമുക്കൊരാളുടെ ഇഷ്ടം തോന്നിയാലും നമ്മൾ നമ്മുടെ പേരൻസിനോട് തുറന്ന് പറയാലോ, അവർ സമ്മതിക്കോ ഇവർ സമ്മതിക്കത്തില്ല എന്ന് വിചാരിച്ച് നമ്മളൊരു തെറ്റ് അങ്ങനെ എന്താ ഇറങ്ങി വന്ന് അങ്ങനെ കല്യാണം കഴിക്കരുതെന്ന് ഞാൻ പറയുന്നൊരു കാര്യമാണ്. പക്ഷെ അതെനിക്ക് ഒരിക്കലും എൻ്റെ ലൈഫിൽ മോശമായിട്ടുള്ളൊരു ആളെ കിട്ടി അങ്ങനെ വെച്ചിട്ടല്ല കേട്ടോ. എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ലൊരു വ്യക്തിയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. വിച്ചുവിൻ വിച്ചുവിനെ അറിയാവുന്നവർക്കതറിയാം. ഏഹ് ഞാൻ ഞാൻ നോക്കുമ്പം ഒരാളുടെ കുറ്റം പറയാറില്ല, ഒരാളെ മോശം പറയാറില്ല, ബാക്കിയുള്ള ഒരു ദുശീലങ്ങളും ഇല്ല. ഇതിൽ കൂടുതൽ എന്ത് നല്ലൊരു ജീവിതം എനിക്ക് കിട്ടണ്ടേ? നമ്മളെ എത്ര വലിയ വിഷമത്തിലും നമ്മളെ ചേർത്ത് പിടിച്ചിട്ട് പോട്ടടി എന്ന് പറയുന്നതിനകത്ത് അതാണല്ലേ നമ്മളെ സ്നേഹിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് കുറെ പൊന്നുകൊണ്ടോ അല്ല കുറെ കാശ് കൊണ്ടോ നമ്മളെ ഇട്ട് മൂടുന്നതിനകത്ത് മാത്രമല്ലല്ലോ കാര്യം ഇരിക്കുന്നത്. നമ്മളെ എന്തൊരു പ്രശ്നം വരുമ്പോഴും ചേർത്ത് പിടിച്ചിട്ട് നീ അത് വിഷമിക്കേണ്ട, ഞാനില്ലേ എന്ന് പറയുന്നതിനകത്താണ് കാര്യം ഇരിക്കുന്നത്. എന്തായാലും എൻ്റെ ഹസ്ബൻഡ് അങ്ങനത്തെ ഒരാളാണ്. അതുകൊണ്ട് തന്നെ സ്നേഹിച്ച് കെട്ടിയെന്ന് പറഞ്ഞാൽ അതിനെ വലിയൊരു കുറച്ചിലായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ വീട്ടുകാർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോണക്ക് വിച്ചുവിൻ്റെ ഫാമിലിയിലും ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് പറഞ്ഞതിൻ്റെ ലോജിക്കൊന്നും മനസ്സിലായിട്ടില്ല. കുറേ മോശപ്പെടുത്തിയിട്ടായിരുന്നു കേട്ടോ സ്നേഹിച്ച് കെട്ടുന്നത് വലിയ പാപം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അതത്ര വലിയ പാപമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ആ ഒരു ചെറിയ പ്രായം കൊണ്ട് നമ്മൾ അങ്ങനെ ഒരു തെറ്റ്, നമ്മൾ ഇറങ്ങിപ്പോകുന്നു, അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതല്ലാണ്ട് വിച്ചു എന്ന് പറയുന്ന ഒരാളെ കിട്ടിയത് എൻ്റെ ലൈഫിൽ ഞാൻ ചിന്തിക്കാറുണ്ട്, എൻ്റെ അമ്മയും അപ്പനൊക്കെ ചെയ്താൽ എന്തെങ്കിലും നന്മ ദൈവം കണ്ടിട്ടായിരിക്കും എനിക്ക് ഇത്ര നല്ലൊരു ജീവിതം തന്നെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പം അതെനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എൻ്റെ വിഷയമല്ല കേട്ടോ. എന്നെ ആരെയും വെച്ച് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ്ട. കാര്യം ഓരോരുത്തർക്കും ഓരോ, ഇപ്പം നിങ്ങളോട് നിങ്ങളുടെ അമ്മയായിട്ട് ജീവിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, നിങ്ങളുടെ അപ്പനായിട്ട് ജീവിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാര്യം നിങ്ങൾക്ക് അവരുടെ ചില നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കും അത് നോക്കി കണ്ട് ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് അവരായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഞാനും. എനിക്കും മറ്റൊരാളായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അവരിലെ നന്മ കണ്ട് അങ്ങനെ നന്മ ചെയ്യണമെന്ന് ആലോചിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റും, അതല്ലാണ്ട് എനിക്ക് അവരായിട്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അപ്പം അതൊന്ന് പറയണം എന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മള് ഇടുക്കി ചെന്ന് ഓണത്തിന് എന്തായാലും പോകുന്നുള്ളതുകൊണ്ട് വലിയ സീനില്ല. ഇടുക്കി ചെന്ന് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിറക്കി ബാക്കിയുള്ള എല്ലാം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോ വൈകിട്ട് ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പോയി എടുക്കണം. അയ്യോ, എനിക്കതാണ് കേട്ടോ ഒരു സങ്കടം. ഇഞ്ചക്ഷൻ വെച്ച് ചേച്ചി സംസാരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുന്ന് കുറച്ചങ്ങ് പോയാൽ മതി കേട്ടോ. അപ്പൊ ചേച്ചിക്ക് ആ ചേച്ചിക്ക് അത് അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്, നമ്മൾ യൂട്യൂബേഴ്സ് എന്നൊക്കെ അറിയാവുന്നതെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. എന്തായാലും പാവമാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. വിച്ചും ക്ലാസ്സിൽ പോയി ഇനി കുറച്ച് നേരം എവിടെയെങ്കിലും ഞാൻ കിടന്ന് ഉറങ്ങട്ടെ. കാര്യം മോള് വരുന്നതിന് മുമ്പായിട്ട് മോളെ കൂട്ടാനായിട്ടൊക്കെ പോകണം. അപ്പോൾ ഇനിയിപ്പോൾ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം ഉറങ്ങാനായിട്ടൊക്കെ പോവാണ്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.